ഏജൻസിക്കാരെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിനെ അടിയിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായി. ഒരു മിക്ക കൺട്രിയിലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഏജൻസിക്കാരൊന്ന് പറയും, ഇവിടെ വരുമ്പോൾ ഒന്ന് സംഭവിക്കുമെന്ന്. ഞാൻ വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഏജൻസിക്കാർ മാരിബർ, യൂണിവേഴ്സിറ്റി ഓഫ് മാരിബർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വിടണം ഇങ്ങോട്ട്. യൂണിവേഴ്സിറ്റി ഓഫ് മാരിബർ എന്ന് പറയുമ്പം നമ്മ ആദ്യം ഗൂഗിൾ അടിച്ചു നോക്കും യൂണിവേഴ്സിറ്റി മാരിബർ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനത് ഇങ്ങനത്തെ ഒരു ചിത്രമാണ്. അപ്പോൾ നമ്മൾ പഠിക്കണ ഫാക്കൾട്ടി ഓഫ് ടൂറിസം ആണല്ലോ. അപ്പോൾ ടൂറിസത്തിന്റെ ഫാക്കൾട്ടി എങ്ങനെയാന്ന് നോക്കും. അപ്പോൾ ഇങ്ങ- ഇങ്ങനത്തെ ഒരു സംഭവമാണ് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കണം, ഓ വലിയ കോളേജിൽ പഠിക്കാൻ പോണേണ്, അടിപൊളിയായിരിക്കും ഇവിടുത്തെ പഠനം, അതാണ് ഇതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ലുബ്ലിയാനയിൽ ആണ് ക്ലാസ്. ദേ ഈ ഓടുമ്പര വേണ്ട, ഈ ഓടുമ്പര റെന്റിനെടുത്തിട്ട് ഇവിടുത്തെ റൂമിലാണ് ഇവർ പഠിപ്പിക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ അവിടെ ഏജൻസിക്കാർ എന്തിട്ടാണ് പറയണത്? നാല് ലക്ഷം രൂപ ഫീസ് അടച്ചിട്ട് വന്നിട്ട് ഈ ഓടുമ്പരയിൽ നിന്ന് പഠിക്കണം. നമ്മൾ വിചാരിക്കുന്നത് വലിയ ക്യാമ്പസ് ആയിരിക്കും, കോളേജ് ആയിരിക്കും, അതാണ് ഇതാന്നല്ലേ. ഈ ഓടുമ്പര വാടക എടുത്തിട്ട്.